ലോകത്തിലെ രണ്ട് സാമ്പത്തിക വൻശക്തികളായ ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ അപൂർവ എർത്ത് ലോഹങ്ങളുടെ നിയന്ത്രണങ്ങളിലൂടെ പുതിയതും കൂടുതൽ അപകടകരവുമായ ഒരു തലത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ആധുനിക സാങ്കേതിക വിദ്യയുടെയും പ്രതിരോധ സംവിധാനങ്ങളുടെയും നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമായ 17 നിർണായക ധാതുക്കളാണ് അപൂർവ എർത്ത് ലോഹങ്ങൾ. ഈ ലോഹങ്ങളുടെ ആഗോള ഉൽപ്പാദനത്തിലും വിതരണത്തിലും ചൈനയ്ക്കുള്ള ഏകദേശം 80% ആധിപത്യം ചൈനയുടെ പുതിയ കയറ്റുമതി നിയന്ത്രണങ്ങളെ ഒരു സാമ്പത്തിക ഭീഷണിയായി മാത്രമല്ല, ഒരു നയതന്ത്ര ആയുധമായി പോലും കാണാൻ അമേരിക്കയെ പ്രേരിപ്പിക്കുന്നു. നവംബർ 8-ന് പ്രാബല്യത്തിൽ വരാനിരിക്കുന്ന ചൈനയുടെ ഈ നിയന്ത്രണങ്ങളാണ് നിലവിലെ സംഘർഷങ്ങൾക്ക് തീവ്രതയേറ്റിയത്. നിയന്ത്രണങ്ങൾ പിൻവലിക്കണമെന്ന അമേരിക്കയുടെ ആവശ്യം ചൈന തള്ളിക്കളഞ്ഞത് സ്ഥിതി കൂടുതൽ വഷളാക്കി. നിയന്ത്രണങ്ങൾ റദ്ദാക്കാത്ത പക്ഷം ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് മേൽ 100% താരിഫ് ഏർപ്പെടുത്താനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ വാക്പോരെന്നതും ശ്രദ്ധേയമാണ്. ആഗോള വിതരണ ശൃംഖലയിൽ പരിഭ്രാന്തി സൃഷ്ടിച്ച അമേരിക്കയാണെന്ന് ചൈന തുറന്നടിക്കുന്നു. ട്രഷറി സെക്രട്ടറി ഉൾപ്പെടെയുള്ള അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ പ്രസ്താവനകളെ വളച്ചൊടിച്ചവയെന്ന് കുറ്റപ്പെടുത്തിയ ചൈനയുടെ വാണിജ്യ മന്ത്രാലയ വക്താവ് ഹേ യോങ് ചിയാൻ തങ്ങളുടെ നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് അനുസൃതമാണെന്ന് വാദിക്കുന്നു.